വ്യാഴാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെയാണ് നാടിനെ നടുക്കിയ കൊലപാതകം. ഏറെ നാളായി അകന്നു കഴിയുകയായിരുന്നു ദിവ്യശ്രീയും ഭർത്താവ് രാജേഷും. കൊല്ലണമെന്ന ഉദ്ദേശത്തോടെയാണ് രാജേഷ് കരിവള്ളൂരിലെ ദിവ്യശ്രീയുടെ വീട്ടിലെത്തിയത്. വീട്ടിലെത്തിയ ഉടൻ ദിവ്യശ്രീയുടെ ദേഹത്തേക്ക് പെട്രോൾ ഒഴിച്ചു. പിന്നീട് വെട്ടിവീഴ്ത്തി. ശേഷം സംഭവസ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു.
അച്ഛനും ഒരു റിട്ടയേർഡ് ഉദ്യോഗസ്ഥനാണ്. ഒരു നല്ല നിലക്ക് പിന്നെ സമൂഹത്തിൽ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി ജീവിച്ചു വരുന്ന ഒരു കുടുംബമാണ്. ആ കുടുംബത്തിലേക്കാണ് രാജേഷ് എന്ന് പറയുന്ന ഒരു വില്ലൻ യഥാർത്ഥത്തിൽ കടന്നു വരുന്നത്. ശരിക്കും മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ഒരു പിൻബലത്തിലാണ് ഈ കൃത്യം നിർവഹിച്ചിട്ടുള്ളത് എന്നുള്ളത് ഈ പ്രതിയെ അറിയുന്ന എല്ലാവർക്കും, നാട്ടുകാർക്കടക്കം അത് ബോധ്യമുള്ള കാര്യമാണ്.
മരണവിവരം അറിഞ്ഞ പോലീസ് പ്രതിക്കായി തെരച്ചിൽ തുടങ്ങിയിരുന്നു. പിന്നാലെയാണ് രാജേഷിനെ പുതിയ തെരുവിലെ ബാറിൽ നിന്ന് പിടികൂടിയത്. ചന്തേര പോലീസ് സ്റ്റേഷനിൽ സി പി ഒ ആയിരുന്ന ദിവ്യശ്രീ അടുത്ത ദിവസം ശബരിമല ഡ്യൂട്ടിക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അതേസമയം ആക്രമണം തടയാൻ ശ്രമിച്ച ദിവ്യശ്രീയുടെ അച്ഛൻ പരിക്കേറ്റ് പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. Zee Malayalam news, Kannur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.